അങ്ങനെ നമ്മൾ ഇടുക്കിയിലെ ഗ്രാമങ്ങളിൽ നിന്ന് നഗരത്തിലേക്ക് വന്നിരിക്കുക കേട്ടോ. നഗരത്തിനുള്ളിലെ ഗ്രാമം അങ്ങനെ പറയുന്നതായിരിക്കും ശരി. നമ്മുടെ എറണാകുളത്തിൻ്റെ സ്വന്തം കടമക്കുടിയിലാട്ടോ. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കടമക്കുടിയിലെ കുറച്ച് വ്യത്യസ്തമായിട്ടുള്ള കാഴ്ചകളൊക്കെയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ കാണാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ ഇതെൻ്റെ ഫ്രണ്ടാട്ടോ ഷിനിൽ. ഷിനിൽ ഇവിടുത്തെ എറണാകുളത്തുകാരനാണ്. ഷിനിൽ സ്ഥിരം വരുന്ന സ്ഥലമാണ് കടമക്കുടി. അപ്പം എനിക്ക് ഇവിടെ എങ്ങോട്ടാണ് പോകേണ്ടതെന്ന് ഒരു ഐഡിയയും കിട്ടില്ല. കാരണം ഇതെല്ലാ സ്ഥലവും ഒരുപോലെ കിടക്കണ്ട, ഇങ്ങനെ ദ്വീപ് പോലെ. അപ്പം ഷിനിൽ കൂട്ടിക്കൊണ്ട് പോകാന്നാണ് പറഞ്ഞേക്കണേ. അപ്പോൾ ഷിനിലിനൊരു ചാനലുണ്ട്, സ്കെച്ച് ആൻഡ് ട്രാവൽ എന്ന് പറഞ്ഞ്. നമ്മളെപ്പോലെ തന്നെ ഗ്രാമങ്ങളുടെയൊക്കെ വീഡിയോ ആണ്, പക്ഷേ കുറച്ച് വ്യത്യസ്തമായിട്ടുള്ള ആംഗിളിലാണ് എടുക്കുന്നത്. ട്രാവൽ ചെയ്യും, ഒപ്പം തന്നെ സ്കെച്ച് ചെയ്യും. ഈ ട്രാവലിങ്ങിന് ഇടയ്ക്ക് കാണുന്ന ആളുകളുടെയൊക്കെ പോർട്രേറ്റ് വാട്ടർ കളറായിട്ടും സ്കെച്ചൊക്കെ ആയിട്ട് ചെയ്തൊരു പ്രത്യേക രീതിയിലുള്ളൊരു പ്രസൻറ്റേഷനാണ്. നിങ്ങളൊന്ന് കയറി നോക്കാം. ചാനലിൻ്റെ ലിങ്ക് നമ്മുടെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം.
എൻ്റെ ചാനലിൻ്റെ പേരാണ് Sketch and travel എന്നാണ്.
Sketch and travel.
അതേപോലെ തന്നെ വീഡിയോസിൻ്റെ അകത്ത് ഇഷ്ടപ്പെടുന്ന പോർട്രേറ്റ്സുകൾ നമ്മൾ വരച്ച് കൊടുക്കുന്നുണ്ട്.
അതെ
അതുപോലെ കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അതെ, അത്രയും മാത്രം പറഞ്ഞുകൊണ്ട് ഞങ്ങളവിടെ പോകുന്നത്. ഇവിടെ ഒരു കള്ള് ഷാപ്പുണ്ട്, വന്ന വഴി നോട്ടിട്ടേക്കുക. ഞങ്ങൾ കള്ളൊന്നും കുടിക്കാനില്ല കേട്ടോ, കള്ളു കുടിയത്തില്ല. പക്ഷെ അടിപൊളി ഷാപ്പ് ഫുഡ് കിട്ടും കേട്ടോ.
അതെ,
എന്താണ് വെറൈറ്റി? നമുക്ക് ആദ്യം ഇവിടെ പോകണോ അതെയോ?
ഞാൻ കൊക്കിറച്ചി കിട്ടുമെന്ന് പറഞ്ഞ പുള്ളിനെ അവിടെ ഇങ്ങനെ വിളിച്ചോണ്ട് വന്നേക്കണേ. എനിക്ക് കൊക്ക് പോയിട്ട് കടമക്കുടി എന്ന് പറഞ്ഞാൽ കടമക്കുടി എറണാകുളത്തിന് തൊട്ടടുത്ത് കിടക്കണ എറണാകുളത്തിന്റെ സ്വന്തം കുട്ടനാട് എന്നൊക്കെ ആൾക്കാർ പറയുന്ന വെള്ളത്താൽ ചുറ്റപ്പെട്ട ഒരു അതിമനോഹരമായിട്ടുള്ള സ്ഥലമാണ്.
ആ അതെ തന്നെ, കൊക്കോ കാട എന്തേലും ആവട്ടെ. അതെ അതെ അതെ.
7ഓ 8ഓ ദ്വീപുകൾ കൂടിച്ചേർന്ന പ്രദേശമാണ് കടമക്കുടി എന്ന് പറയുന്നത്. അതിനകത്ത് കുറേ സ്ഥലങ്ങൾ, പിഴല, അങ്ങനെ അങ്ങനെ കുറേ ചെറിയ ചെറിയ ദ്വീപുകൾ അതിനകത്ത് തന്നെ വരുന്നത്. പക്ഷെ ഇപ്പോൾ ആ ദ്വീപുകളൊക്കെ എന്താ പറയുക, കണക്റ്റഡ് ആയി. പണ്ട് ഇത് ഭയങ്കര റിമോട്ട് പ്ലേസ് ആയിരുന്നു. ഇപ്പോൾ പാലം വന്നു, ഡെവലപ്ഡ് ആയി. ഇപ്പോൾ എന്താ പറയുക, ഇവിടെ ടൂറിസം ഇതൊക്കെ അതിമനോഹരമായിട്ടുള്ള സ്ഥലം, കയാക്കിങ് ഇതൊക്കെ ആയിട്ട്. അറ്റത്തൊരു ഷാപ്പുണ്ട്. ആ ഷാപ്പ് ഇപ്പൊ ഉണ്ടോ എനിക്കറിയില്ല.
പിന്നെ ഇതെല്ലാം നോട്ടിട്ടിട്ടാണ് നന്നാക്കണേ. പക്ഷെ നമ്മൾ വന്നപ്പോൾ കണ്ട ആ ഷാപ്പല്ല, ഇത് വേറെയാ.
അത് വേറെ ഷാപ്പാണ്, ഇത് വേറെ ഷാപ്പാണ്.
ആ
ഇവിടെ നല്ല എല്ലായിടത്തും നല്ല ഫുഡുകളൊക്കെ തന്നെയാണ്. അവന് വണ്ണം കൂട്ടി.
ഇവിടെ ശരിക്കും ഇത് ഈ ഇവിടെ നെൽകൃഷിയില്ലേ, ഈ കുട്ടനാടൊക്കെ ചെയ്യുന്ന പോലെ ഈ പൊക്കാളി കൃഷി.
ഇവിടെ പൊക്കാളി കൃഷി ഇവിടെ ചെയ്യുന്ന പൊക്കാളി കൃഷി ഈ ടൈമിൽ അവർ ഇടും.
ആ ഈ മഴയുള്ള ടൈമിൽ.
അതെ അതെ,
അപ്പോൾ സംഭവം എന്ന് പറഞ്ഞാൽ ഈ പൊക്കാളി കൃഷി എന്ന് പറയുന്ന നെൽകൃഷിയാണ്. ഇവിടെ ജൂൺ മുതൽ ഒക്ടോബർ വരെയുള്ള ടൈമിൽ ഈ കാണുന്ന ഇത് ഈ പാടത്ത് കൃഷി ചെയ്യും. ഒക്ടോബർ കഴിഞ്ഞിട്ട് നവംബർ മുതൽ ഒരു മെയ് വരെ ആ ഒരു ടൈമിൽ ചെമ്മീൻ കൃഷി ചെയ്യും കേട്ടോ. അപ്പോൾ രണ്ട് കൃഷിയായിട്ട് നടത്തുന്നത്. ശരിക്കും ഇതൊരു കാർഷിക ഗ്രാമമാണ്. നമ്മളീ നട്ടു വളർത്തുന്നത് മാത്രമല്ല കൃഷി എന്ന് പറയുന്നത്. ഈ ചെമ്മീൻ വളർത്തലും ഈ എന്താ പറയുക പശു വളർത്തലും ഇതൊക്കെ ഒരു കൃഷിയായിട്ട് ബന്ധപ്പെട്ടതാണല്ലോ. അപ്പോൾ ഇതാണ് കള്ളി ഷാപ്പ്. വരാപ്പുഴയിലെ വീടല്ലേ?
ആ വരാം.
ആ, ആരൊക്കെയുണ്ട് വീട്ടിൽ?
ഇപ്പൊ ഇളയമോനും ഭാര്യയും രണ്ട് മക്കളും ഞാനും. മൂത്തവൻ മാറി താമസിച്ച് മോളെ കെട്ടിച്ചു.
ആ, ഈ കറികളെല്ലാം അമ്മ ഉണ്ടാക്കണതാണോ ഇവിടെ? എല്ലാം അതെ അല്ലേ? എന്തൊക്കെയാ ഇവിടെ സ്പെഷ്യലായിട്ട് ചെയ്യുന്നത്?
ഇവിടെ ബീഫ് പോർക്ക് താറാവ് കക്കറിച്ചി, ബീഫ് പോർക്ക് താറാവ് കക്കറിച്ചി, കൊഴു വറുത്തത്, മീൻ വറുത്തത്, മീൻ കറി, മീൻ റോസ്റ്റ്, ചെമ്മീൻ റോസ്റ്റ്, ചെമ്മീൻ പൊരിച്ചത്, പിന്നെ മുയൽ, പിന്നെ കപ്പയുണ്ട്, അപ്പമുണ്ട്, പൊറോട്ട ഉണ്ട്.
ആ, എല്ലാ ദിവസവും ഇത്ര ഉണ്ടാവും അല്ലേ? ഈ പറഞ്ഞൊക്കെ എല്ലാ ദിവസവും ഉണ്ടാവുമോ?
എല്ലാ ദിവസവും ഉണ്ടാവും.
പക്ഷേ ഫുഡ് എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല ഫുഡായിരുന്നു കേട്ടോ, നല്ല ഫുഡാണ്.
നല്ല ഫുഡായിരുന്നേ.
ഇങ്ങനെ പോർക്ക് എടുത്തു പറയേണ്ട ഫുഡാണ്.
ആ നല്ല ഒത്തിരി സ്പൈസി അല്ല.
ഓക്കെ,
സാധാരണ ഷാപ്പിലെ ഫുഡ് നല്ല എരിവല്ലേ, അത്രയില്ല.
അതെ അതെ അതെ.
എനിക്കത്ര എരിവ് കൂടണം ഇഷ്ടമല്ല കേട്ടോ. പക്ഷേ ഇത് കൊള്ളാമായിരുന്നു. കക്കയിറച്ചിയൊക്കെ ആണല്ലോ അടിപൊളിയാണേ.
കൊക്കിറച്ചി കിട്ടില്ലല്ലോ നമുക്ക്.
കൊക്കറച്ചി കിട്ടിയില്ല, കൊക്കും കാടെ. അത്യാവശ്യം കുറേ ഐറ്റംസ് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ഷാപ്പിൻ്റെ ലൊക്കേഷൻ എന്ന് പറയുന്നത് ഇവിടെ കടമക്കുടിയിൽ.
മുയലിറച്ചി ഉണ്ട്, പക്ഷെ മുയലിറച്ചിയൊക്കെ നമുക്ക് കഴിക്കാൻ നേരത്തെ മുയലിന്റെ മുഖം ഓർമ്മ വരും എന്നൊക്കെ പറഞ്ഞ പോലെ
പിന്നെ കള്ള് ഞങ്ങൾ വീഡിയോ കാണിക്കാത്ത കേട്ടോ. അത് നമുക്ക് മദ്യപാനം പ്രൊമോട്ട് ചെയ്യണം ഒരിക്കലും ശരിയല്ല.
നമ്മൾ മദ്യപിക്കുന്ന ആൾക്കാരല്ലല്ലോ, പിന്നെ നമ്മൾ പ്രൊമോട്ട് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ.
അല്ല, നമ്മൾ കഴിച്ചാലല്ലേ നമ്മളൊരു അങ്ങനെ പ്രോത്സാഹിപ്പിക്കുന്നത് ശരിയല്ല, അതുകൊണ്ടാട്ടോ.
അതെ അതെ അതെ
അതുകൊണ്ടാണ് കള്ളിൻ്റെ ഒന്നും കാണിക്കാത്തത്. നിങ്ങൾക്ക് നന്നായിട്ട് ഫുഡ് എക്സ്പ്ലോർ ചെയ്യണമെന്നുണ്ടല്ലോ ഇവിടെ കടമക്കുടി തെക്കേ ഷാപ്പ് അല്ലേ, തെക്കേ കടമക്കുടിയിൽ തെക്കേ ഷാപ്പ് എന്ന പേര്.
അതെ അതെ.
അത് അത്യാവശ്യം ഫാമിലിയായിട്ടൊക്കെ വരുന്നുണ്ട് കേട്ടോ.
എൻ്റെ താക്കോൽ അവിടെ ഉണ്ടാവോ?
അപ്പോൾ ഇത് ഇവിടുത്തെ ബോട്ട് ചെട്ടി കേട്ടോ കടമക്കുടിയിലെ. ഇവിടെ ഒരു സംഭവം ഞാൻ കാണിച്ചു തരാം. ആ കിടക്കണ ബോട്ട് കണ്ടോ, അതൊരു ഹോസ്പിറ്റലാട്ടോ, സഞ്ചരിക്കുന്ന ഹോസ്പിറ്റലാണ്. ഇതൊരു ദ്വീപ് സമൂഹം ആയതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള ഈ സൗകര്യങ്ങൾക്ക് വേണ്ടിയിട്ട്, അതായത് ഇവിടെ എന്താ പറയുക, ഈ സർക്കാരിൻ്റെ കേട്ടോ പ്രാഥമിക ആരോഗ്യ കേന്ദ്രമില്ലേ, അപ്പോൾ അതുപോലെയുള്ള ഒരു എന്താ പറയുക ഒഴുകി നടക്കുന്നൊരു ഹോസ്പിറ്റൽ എന്നൊക്കെ പറയാം. അപ്പോൾ അങ്ങനെ ഒരു ഹോസ്പിറ്റലാണ്. അതിൻ്റെ അകത്ത് കയറി നമുക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല കേട്ടോ, അതുകൊണ്ടാണ് ഈ പുറമേ നിന്ന് കാണിക്കുന്നത്. ഇത് ഇവിടെ വാട്ടർ മെട്രോ സ്റ്റേഷനാണ്. അതുപോലെ തന്നെ ഇഷ്ടംപോലെ സർവീസൊക്കെ ഇവിടുന്ന് വള്ളം, മീൻപിടുത്തത്തിനുള്ള വള്ളം, അങ്ങനെയുള്ള വള്ളങ്ങളൊക്കെയാണ് നിർത്തിയിട്ടിരിക്കുന്നത്. കയാക്ക്. ഇത് ഓരോരോ ദ്വീപാണ്. അതൊരു ദ്വീപ്, അവിടെ ആ ഒരു ദ്വീപിൽ ചെറിയൊരു വീട് നമുക്ക് കാണാം. ഇങ്ങനത്തെ കുറേ ഒത്തിരി ദ്വീപുകൾ കൂടിയതാട്ടോ ഇത് കടമക്കുടി. അപ്പോൾ ഈ പ്രദേശത്ത് കാണുന്ന മിക്ക വീടുകളുടെ എന്താ ഭിത്തി ഇത് ഇങ്ങനെയാട്ടോ. എന്തായിരിക്കും സംഭവം? അതിങ്ങനെ വെള്ളം കയറിയിട്ട് നശിക്കുന്നതായിരിക്കുമോ? അതുപോലെ തന്നെ ഈ ദ്വീപിൽ കുറേ വീടുകളൊക്കെ ഇങ്ങനെ തകർന്നു കിടക്കുന്നതൊക്കെ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. ചിലപ്പോൾ ഈ വെള്ളം കയറുന്നതുകൊണ്ടായിരിക്കാം. ചീനവല നോക്കി ഒത്തിരി സ്ഥലത്തുണ്ടേ. മത്സ്യബന്ധനമാണ് ഇവിടുത്തെ പരമ്പരാഗതമായിട്ട് ചെയ്യുന്ന മത്സ്യബന്ധനം കേട്ടോ. ഇവിടുത്തെ ഒരു പ്രധാന ഈ ഗ്രാമത്തിലുള്ളവരൊരു മെയിനായിട്ടൊരു ഉപജീവന മാർഗം എന്ന് പറയുന്നത്. അവിടെ ഇതൊക്കെ ഓരോ വീടുകളാട്ടോ. ഇങ്ങനെയുള്ള ഒത്തിരി ദ്വീപുകളുണ്ട് ഇവിടെ. അപ്പോൾ ഒരു സ്ഥലത്ത് നിന്ന് അടുത്ത സ്ഥലത്തേക്ക് ഇവർ പോകാനായിട്ട് ഇങ്ങനെയുള്ള വള്ളമൊക്കെ കേട്ടോ ഉപയോഗിച്ചാണ് പോകുന്നത്. ഇതൊക്കെ ഇത് കണ്ടോ, ഇങ്ങനെ താമസമില്ലാതെ കിടക്കണേ. ആ, അത് ഇവിടുത്തെ മെട്രോ സ്റ്റേഷനല്ലേ? ഇത് ഇവിടുത്തെ വാട്ടർ മെട്രോ കടമക്കുടി.
അങ്ങോട്ട് കയറണോ? കണ്ടെയ്നർ റോഡ് വഴി പോവാ.
ഇതിപ്പോ തിരിച്ചു വരാ ചേട്ടാ? അതോ? ആ, നമുക്ക് പോയിട്ട് ബൈക്ക് വിളിച്ചേക്കോ, നമുക്ക് പോയിട്ട് തിരിച്ചു വരാം.
ആ ഹോസ്പിറ്റൽ വെറൈറ്റി ആയിപ്പോ അല്ലേ?
ആ അതെ, അത് കിട്ടിയില്ല. ആ പറയാന്ന്
ആ അങ്ങ് കയറത്തില്ലല്ലോ. ഈ കടമക്കുടി ദ്വീപിൽ നമുക്ക് ഇവിടെ ഒത്തിരി കണ്ടൽ ചെടികൾ കാണാം കേട്ടോ. ഇങ്ങനെ കണ്ടൽ വനങ്ങൾ പോലെ തന്നെ കുറേ സ്ഥലത്തുണ്ട്. ഈ കാണുന്നത് കണ്ടൽ ചെടിയാണ്, ഇത് കണ്ടില്ലേ? അതിങ്ങനെ വലിയ മരമായിട്ട് വളർന്നു വരാനുള്ളതാണ്. അതിൻ്റെ വേര് നോക്കി ഇങ്ങനെ വേര് മൊത്തം കാണാം കേട്ടോ. ഇങ്ങനെ ഒത്തിരി മണ്ണിൻ്റെ അടിയിലേക്ക് ഇങ്ങനെ ആഴ്ന്നു പോയിട്ടുണ്ട്. ഈ കണ്ടൽ മരങ്ങളെയൊക്കെ സംരക്ഷിക്കുക എന്നൊക്കെ കേട്ടിട്ടില്ലേ? ഈ ഒരു പരിധി വരെ ഇത് മണ്ണൊലിപ്പിനെ വെള്ളപ്പൊക്കത്തിനൊക്കെ തടയും കേട്ടോ. ഇതൊരു ഇനമാണ്, ഇത് മെയിനായിട്ടും പറയുന്നൊരു ഇനം കേട്ടോ. അതുപോലെ തന്നെ ഇതിൻ്റെ ഇലയിലുള്ള വ്യത്യാസം, ചെറിയ ഇല തന്നെ വേറെ ഒരു ഇനവും കൂടെ ഉണ്ട്. ഇത് ഉപ്പുകുത്ത എന്ന് പറഞ്ഞൊരു വർഗ്ഗമാണ്, കണ്ടൽ ചെടി തന്നെയാണ്. ഇതിന് പൂവും കായൊക്കെ ഉണ്ട് കേട്ടോ. അതിൽ ഞാൻ അങ്ങനെ കായൊന്നും കണ്ടില്ല. ഇതൊക്കെ ആ കായയുടെ ഒരു ഷേപ്പ് കണ്ടോ, ഇങ്ങനെ പൂവൊക്കെ ഉണ്ട് കണ്ടോ, ഒരു പൂ വിടരാറായിട്ട് നിൽക്കുന്നത്. ആ എന്ത് ഭംഗിയാണ്. ഇതിൻ്റെ വ്യത്യാസം എന്ന് പറഞ്ഞാൽ ഇലയിലുള്ള വ്യത്യാസമാണ്. ഇതിൻ്റെ ഈ ഉപ്പുകുത്തയുടെ ഇല ചെറുതായിരിക്കും, മറ്റേ അതിൻ്റെ ഇല വലുതാണല്ലോ. ഇത് ഉപ്പുകുത്തയാണ്. ഇവിടെ ഒരു ചേട്ടനെ കണ്ടോ, ആ ചേട്ടനാണ് എനിക്ക് പറഞ്ഞു തന്നെ. ഓ ഇപ്പോൾ പോണോ മഴ?
അതിൻ്റെ ചെറിയൊരു പോർഷൻ മാത്രമാണ് കവർ ചെയ്തേക്കണം നമ്മൾ.
അതെയോ, ഇനിയുണ്ട്, ഒത്തിരി ഉണ്ടല്ലേ.
ഇനി കുറേ ദ്വീപുകളുണ്ട്.
അപ്പം ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ട് വള്ളത്തെ കയറാൻ പോകട്ടോ. ചെറിയ പേടിയുണ്ട്.
ചേട്ടാ അപ്പൊ അപ്പുറത്തോട്ട്.
ആ കയറി
ആ ചേട്ടാ
കയറട്ടെ?
ഉമ്മ ചവിട്ടി കയറി ചാക്കേല് ചാക്ക് കയറി.
എങ്ങനെ ഇതിലാ? ദൈവമേ, അത് ആടണം നോക്കി.
ആ
കയറട്ടെ?
ആ കയറി കയറി
എൻ്റെ പൊന്നെ.
കയറിക്കോ.
ആ അല്ല, നമുക്ക് ഇങ്ങോട്ട് തന്നെ വരാം. എടുക്കുന്നുണ്ടോ? അയ്യോ, ഇത് ആടുന്നുണ്ട്. എൻ്റെ പൊന്ന്.
അത് കുഴപ്പമില്ല, അടി കണക്കായി കുഴപ്പമില്ല.
ആ ചേട്ടൻ നല്ല എക്സ്പീരിയൻസ്ഡ്.
ആ അവിടെ ഒരാളിരിക്കും, ഇവിടെ ഒരാളും കൂടി വന്നുണ്ട്.
ഇവിടെ ഇരിക്കാം, ഞാൻ ഇവിടെ ഇരുന്നോളാം. ആ ഇനി മറ്റേ മോട്ടറില്ലല്ലേ, തുഴയാണോ?
മോട്ടറുണ്ട്.
ആ ഇവിടെ ഇത് ജങ്കാർ സർവീസ് ഉള്ള കേട്ടോ. അപ്പം ജങ്കാർ കുറച്ച് ദിവസമായിട്ട് റിപ്പയറിംഗ് ആണെന്ന് പറഞ്ഞേ.
അപ്പം ആ അവിടെ അത് നന്നാക്കാൻ പോയി
അതെയോ? ആ അതുകൊണ്ട് ചേട്ടൻ നല്ല പണിയാണല്ലോ.
2 ദിവസം. അല്ല, ഇവിടെ എന്ന് പറഞ്ഞാൽ ആള് കുറവാണ് ഇതിലിറങ്ങുന്നത്.
ആ ഇതെങ്ങനെ കടത്തുകൂലിയൊക്കെ എങ്ങനെയാ?
ഇതിപ്പോൾ എന്ന് പറഞ്ഞാൽ ഇവിടെ മറ്റുള്ള ആൾ ഈ അക്കരക്കൊക്കെ ഇറങ്ങുമ്പോൾ 10 രൂപ.
ആ ആ
പിന്നെ ഈ റിസോർട്ടിൽ വരുന്ന ആൾക്ക് എന്ന് പറഞ്ഞാൽ 50, 100 ഒക്കെ ആയിട്ട് ഇങ്ങനെ ഇറങ്ങാൻ വരുമ്പോൾ.
ആ ഈ ദ്വീപിൽ നിന്ന്, ഇതൊരു ദ്വീപല്ലേ അങ്ങോ?
ഇത് ശരിയന്തുരുത്ത്, ഇത് ശരിയന്തുരുത്ത്, അത് ഏന്നൂര്, അത് തുണ്ടത്തങ്ങൾ.
ആ ഈ ഇതിൻ്റെ പേരെന്നാ?
ഇത് ശരിയന്തുരുത്ത് പറയുമ്പോൾ വരാപ്പഴെന്ന് പറയും.
ചരിയന്തുരുത്ത്. ആ ആ ആ ആ അപ്പോൾ ഇങ്ങോട്ട് പാലമൊന്നുമില്ലേ അങ്ങോട്ട്?
പാലം അതിൽ അങ്ങനെ ആണ് പാലം, മണ്ണന്തുരുത്ത് പാലം, വലിയ പാലം.
ആ ആ ആ ആ അതെ, വേറെ ചേട്ടൻ വന്നോട്ടോ. എന്നാൽ ചേട്ടൻ ഇവിടെ ഇരുന്നോ?
ഇല്ല, കുഴപ്പമൊന്നുമില്ല.
അല്ല ഇരിക്കുക അവിടെ. ആ ഇരുന്നോ, ഇവിടെ ഇരുന്നോ.
അപ്പുറത്തിരുന്നോ? അയാൾ ഇപ്പുറത്തിരിക്കണം.
ഇത് ആടണോ നോക്കി എൻ്റെ പൊന്നെ.
അല്ല, ഞങ്ങൾക്ക് എക്സ്പീരിയൻസ് ഉള്ളതാണ് വഞ്ചി.
അതല്ലേ
ആ നിങ്ങൾക്ക് ഞങ്ങൾ ആദ്യമായിട്ട് കയറുക, ഞാൻ ആദ്യമായിട്ട് കയറുക.
അതെ, എവിടെയുള്ളതാണ്?
എൻ്റെ വീട് തൊടുപുഴയാ.
തൊടുപുഴ.
ആ വള്ളത്തേലാ, ബോട്ടിൽ കയറിയിട്ടുണ്ട്.
തൊടുപുഴ.
ആ ആ ഇതിൽ കയറിയിട്ടില്ല.
അതിങ്ങനെ തുഴയണ വള്ളത്തിലേ.
ആ അല്ല, ഇവിടെ ആ റിസോർട്ടിൽ വന്ന ആളുകളൊക്കെ
ആ ആ വള്ളങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ തുഴയണ വള്ളങ്ങൾ ഇവിടെ ഉണ്ട്.
ആ
ഇവിടെ വന്ന് അതിലെ കൂടി ചിറ്റിക്കറങ്ങി ഇങ്ങനെ
ഇവിടെ ഉണ്ട്. അവിടെ
ആ
ഇങ്ങനെ ചിറ്റിക്കറങ്ങി ഫോട്ടോ ഒക്കെ എടുത്ത് പോകും.
ബോട്ടൊക്കെ എടുത്ത് പോകും.
ആ നല്ല ആഴമുണ്ടോ?
വെള്ളത്തിൽ കയറാൻ പറ്റും.
ഒത്തിരി ആഴമുണ്ടോ?
അവിടെ ഉണ്ട്.
ആ ഇവിടെ അങ്ങാട് ആഴമാണ്.
ആ
ഇവിടെ ഒരു പോലെ രണ്ട് വഞ്ചിപ്പാടം അങ്ങോട്ട് നീക്കി കഴിഞ്ഞാൽ ആഴമാണ്.
നിങ്ങൾ കാശൊക്കെ കൊടുത്താ? നിങ്ങൾ പള്ളിയിലത്തെ കാശ് കൊടുത്താ?
പള്ളിയിലെ കുറേ കുറച്ച് കുറച്ച് കൊടുക്കാനുണ്ട്.
ഞാനും കുറച്ച് കൊടുത്തുള്ളൂ, കുറച്ച് കൊടുത്തു. നിങ്ങളെ
കോതാട്ടുകൂടി.
ആ
കറക്കാൻ കൊണ്ടുവന്നാണോ?
ആ ഇവരിങ്ങനെ കറക്കാൻ ഫോട്ടോ ഒക്കെ.
അപ്പോൾ ഓക്കെ ഏട്ടാ, ഞങ്ങളന്നോട്ടൊക്കെ ഇറങ്ങി അപ്പുറം പോയി ഇറങ്ങാം. ബൈക്ക് അവിടെ വെച്ചേക്കണേ. ഈ ദ്വീപ് ഏതാ?
ഇതാണ് ശരിയന്തൂർ. ആ ഈ തുണ്ടത്തങ്കടം എന്ന് പറയും. തുണ്ടത്തങ്കടം
തുണ്ടത്തും കടവ്. ആ അങ്ങനെ നമ്മൾ വേറെ ഒരു ദ്വീപിലേക്കാണ് എത്തിയിരിക്കുന്നത്. നമ്മൾ തുടങ്ങിയ സ്ഥലമല്ല കേട്ടോ. 300ഓളം വീടുകൾ ഈ ദ്വീപിൽ തന്നെ ഉണ്ടോ അവിടെ?
അവിടെ ഉണ്ട് ഞങ്ങളുടെ ശരിയന്തൂരത്തെ തന്നെ.
ആ ഇവിടെ വെള്ളം കയറുന്ന പ്രശ്നമുണ്ടോ
പിന്നെ വെള്ളം ഈ തൊണ്ട വെള്ളപ്പൊക്കത്തിന് ഈ അരക്ക് വെള്ളം വരെ ജനാലപ്പൊക്കം വരെ വെള്ളം വന്നാലേ ഇവിടെയൊക്കെ അതിൻ്റെ
വീടുകളിലല്ലേ? ഈ ചില വീടുകളിലേ കോൺക്രീറ്റ് ഒക്കെ ഇതിൻ്റെ ഇത് പോയിട്ട് ഇങ്ങനെ കട്ടയൊക്കെ തെളിഞ്ഞ് നിൽക്കണം, അത് വെള്ളം കയറിയിട്ട് പോകുന്നതാണോ?
അതിപ്പോൾ ഈ ഉപ്പുവെള്ളം അടിക്കും, കാറ്റടിക്കും ഉപ്പുവെള്ളം.
ആ
അപ്പോൾ ഓർക്കാറ്റ് ഇങ്ങനെ കാറ്റിങ്ങനെ അടിച്ച് കഴിയുമ്പോൾ അങ്ങനെ തള്ളി പോണാണ്.
ആ ഉപ്പ് കാറ്റടിച്ചിട്ട് പോകുന്നതല്ലേ?
ഉപ്പ് കാറ്റടിച്ച്.
ആ ഇവിടെ കുറേ വീടുകളുണ്ട് കേട്ടോ, ഭിത്തി മൊത്തം ഇങ്ങനെ കട്ട തെളിഞ്ഞ്.
ആ ഉപ്പ് കാറ്റടിച്ച് വഞ്ചിയിലേ തുഴയണമെങ്കിൽ തുഴയാ, അതിങ്ങനെ ഗോമിക്ക് കാണിക്കാൻ സംഗതി ഇങ്ങനെ കുത്തിപ്പിടി.
ആ ചേട്ടനെയാണ് ഇവിടെ മനുഷ്യനൊരു വിധത്തിലാണ് ഇരിക്കണേ.
അങ്ങനെ പേടിക്കേണ്ട ആവശ്യമില്ല.
ആ കുഴപ്പമില്ല.
വഞ്ചിയിൽ ചരിഞ്ഞ അങ്ങനെ പോകുന്നില്ല.
ആ
ചരിയൻ വഞ്ചിയാണെങ്കിലാണ് കുഴപ്പം.
ചേച്ചി അല്ല, ചേട്ടന്റെ കോൺഫിഡൻസ് ആണ്,
ആ
വീതിയുണ്ട് വഞ്ചിക്ക്.
ചേട്ടന്റെ കോൺഫിഡൻസ് ആണ് നമ്മുടെ കോൺഫിഡൻസ്. ഈ
ആ പിന്നെ
ആ അല്ല, വഞ്ചിക്ക് വീതിയുള്ളതുകൊണ്ട് അങ്ങോട്ട്
പറഞ്ഞ പോലെ
നീ എന്തിനറിയാ?
കുഴപ്പമില്ല.
ചെറിയ വലിയൊരു എക്സ്പീരിയൻസ് ആണ് ഈ വഞ്ചിയിൽ ട്രാവൽ ചെയ്യുക എന്നുള്ളത്, ഒരു വലിയൊരു എക്സ്പീരിയൻസ് തന്നെ.
ആ
കാരണം നമ്മൾ ബോട്ടിൽ ട്രാവൽ ചെയ്യണ പോലെ അല്ല വഞ്ചിയിൽ നമുക്ക് 360 ഡിഗ്രി കാണാൻ പറ്റും.
അത് ശരിയാണ്. ഇവിടെ എപ്പോഴും കേട്ടാ ഈ
പിന്നെ വിഷ്വൽ
അപ്പോൾ നമ്മുടെ വഞ്ചിയാത്ര അവസാനിക്കാൻ പോവുകയാണ്.
വർക്കാൻ
നമ്മളതേ ആ ഒരു ദ്വീപിൽ പോയിട്ടോ, നമ്മുടെ കൂടെ വന്ന ചേട്ടനെ അവിടെ ഇറക്കിയിട്ട് അതിലെ ഒന്ന് ചുറ്റി, അതിലെ ചുറ്റി അതും ഒരു ദ്വീപാണ്.
ഇന്നിപ്പോ ഇയാൾക്ക് 2 ദിവസം, കഴിഞ്ഞ ആഴ്ച മുഴുവൻ പണിയില്ലാണ്ടിരിക്കുക. പിന്നെ അവിടെ അടുപ്പിച്ചെന്ന്.
അങ്ങനെ നേരെ വന്ന് നമ്മളിപ്പോൾ അതേ തുടങ്ങിയിടത്തേക്ക് ഒന്ന് കയറും കേട്ടോ. ചേട്ടൻ 2 ദിവസമാണ് വെള്ളം തുഴയുന്നത് അല്ലേ?
ആ അതെ, ഈ അയാളാണ് ഇത് പിടിച്ചേക്കണത് പഞ്ചായത്തിൽ നിന്ന്.
ബുധനും വ്യാഴം. എന്നാ അതിൻ്റെ കാരണം എന്നാ? ആ ആ
അവിടെ ഈ കടമക്കുടി പഞ്ചായത്ത്.
ആ അല്ല, അല്ലാതെ തുഴയത്തില്ലേ ഇതിലേ? അല്ലാതെ നമുക്ക് ഇഷ്ടമുള്ള എല്ലാ ദിവസവും.
ആ അങ്ങനെ പറയാൻ പറ്റൂ.
എൻ്റെ സംശയം എന്നറിയാം ഞാൻ, അതായത് ചേട്ടൻ പറഞ്ഞു 2 ദിവസം തുഴയണേന്ന്. ബാക്കിയുള്ള നമുക്കൊരു വള്ളം ഉണ്ടെങ്കിലേ നമുക്കിതിലെ തുഴ ഇറക്കണം എന്നുണ്ടെങ്കിൽ അതിൻ്റെ പെർമിഷനൊക്കെ വേണോ?
ആ ഇവിടെ ഇറക്കിക്കൂല, ഇറക്കാൻ പറ്റൂല.
അതെയോ?
ആ അത് പഞ്ചായത്തിൻ്റെ ഇതാണ്. അപ്പോൾ അത് അപ്പോൾ പുള്ളിയാണ് അത് വിളിച്ച് എടുത്തേക്കണം.
ട്രാൻസ്പോർട്ടേഷൻ പോലെ നമ്മൾ റോട്ടിലുള്ള പോലെ
അങ്ങനെ
ആ
തന്നെയാണ് ഗതാഗതം ഇതിനകത്തും
ആ
വിളിച്ചെടുത്തേക്കണം
വരുന്നത്.
ആ ഈ ബുധനും വ്യാഴം മാത്രമേ വഞ്ചി ഇറക്കുള്ളൂ.
2 ദിവസം. ആ ആ 2 ദിവസമുള്ളു.
ആ ഈ കടത്ത് വഞ്ചിക്കല്ലേ കുഴപ്പമുള്ളൂ, ചെറിയ വഞ്ചിയൊക്കെ നമുക്ക് ഇറക്കാലോ.
ആ ചെറുവഞ്ചിക്ക് ഇറക്കാൻ പറ്റൂല.
എടാ
അങ്ങനെ ഉണ്ടോ? അത് ഈ ഒരു സ്ഥലത്തിന്റെ പ്രത്യേകത എല്ലായിടത്തും അങ്ങനെയാണോ?
എല്ലായിടത്തും എന്ന് പറഞ്ഞാൽ
ഹലോ ഗായ്സ്, അപ്പൊ എല്ലാവർക്കും എടാ ഒന്ന് ഒരു മിനിറ്റ്.
എൻ്റെ പൊന്നെ,
ഹലോ ഗായ്സ്, അപ്പൊ എല്ലാവർക്കും സ്കെച്ച് ആൻഡ് ട്രാവലിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മളിപ്പോ നിൽക്കുന്നത് കടമക്കുടിയിലാണ്.
എൻ്റെ പൊന്നെ, ഷിനില് രണ്ടാമത്തെ എപ്പിസോഡ് തുടങ്ങുവാണ് അവിടെ.
കടമക്കുടിയുടെ പുതിയ കാഴ്ചകളിലേക്ക് ഒന്നും കൂടി സ്വാഗതം.
അപ്പോൾ അതായത് സംഭവം എന്ന് വെച്ചാൽ നമുക്കിതിലെ വഞ്ചി ഇറക്കണമെന്നുണ്ടല്ലോ, അതായത് ഈ കടത്ത് ചെയ്യണമെന്നുണ്ടെങ്കിൽ പഞ്ചായത്തിൻ്റെ ലൈസൻസ് വേണ്ട. ഇപ്പോൾ ഈ ചേട്ടൻ ആഴ്ചയിൽ 2 ദിവസം, അതായത് ബുധനാഴ്ചയും വ്യാഴാഴ്ചയാണ് ഇറക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ അടുത്ത് വേറൊരു ചേട്ടൻ പിടിച്ചിട്ടുണ്ട് പുള്ളി.
അയാൾ ഞായറും തിങ്കളും ചൊവ്വയും പുള്ളി ഇറക്കും, ഈ പിടിച്ചേക്കണ ആള്.
ആ ആ ആ ഹാ ഹാ ആ അങ്ങനെ ഒരു നമുക്ക് വെറുതെ വെള്ളം എടുത്തോണ്ട് ഇങ്ങനെ സർവീസ് ചെയ്യാൻ പറ്റില്ല എന്നാട്ടോ പറയുന്നത്.
അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ബുധനും വ്യാഴവും നമ്മൾ.
ഞാനങ്ങനെ അല്ല ഓർത്തോണ്ടിരുന്നത്. ആ അങ്ങനെ പങ്കിട്ട് കൊടുത്തേക്ക് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങളുടെ വഞ്ചി യാത്ര അവസാനിച്ചിരിക്കുകയാണ്. ചേട്ടൻ്റെ പേര് ചോദിക്കാൻ മറന്നുപോയി.
പേര് വിൻസെന്റ്.
വിൻസെന്റ്. ആ അപ്പം എനിക്ക് പേടി മാറി. ദേ കയറിക്കോട്ടെ.
അടുപ്പിക്കട്ടെ അടുപ്പിക്കട്ടെ. ഇതുമേ ചവിട്ടി കയറി
ഇവിടെയാ? ആ ചാക്കിലല്ലേ?
കൈക്കോലി. ആ ഇറങ്ങിക്കോ.
ആ എൻ്റെ അമ്മ. ഇപ്പൊ ഇറങ്ങുമ്പോണ്ടല്ലോ ഒരു കാലം ഇവിടെ ഒരു കാലം അവിടെയാണെങ്കിലുള്ള അവസ്ഥയിലെ ഉച്ചയ്ക്ക്.
ആ
അപ്പൊ വിൻസെന്റ് ചേട്ടാ ഒരുപാട് സന്തോഷം, ഞങ്ങളെ വഞ്ചിയെ കൊണ്ടുപോയി ചുറ്റിക്കറങ്ങി.
ആ
ഇനി വരുമ്പോ കാണാട്ടോ.
ആ.
കാറൊക്കെ മാറിയാലോ. അങ്ങനെ നമ്മൾ കടമക്കുടിയിൽ നിന്ന് നേരെ ഇപ്പം ഈ മാർക്കറ്റിന്റെ സ്ഥലത്തിന്റെ പേരാണ് വരാപ്പുഴ. വരാപ്പുഴ മാർക്കറ്റിലാട്ടോ വന്നേക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെ നമുക്ക് കാണാം. അപ്പോൾ ഈ ഒരു കടയിൽ നോക്കി, ഇത് കൊണ്ടാട്ടമല്ലേ? ഇത് ഷിൻ്റെ കൊണ്ടാട്ടമാണ് സംഭവം. ഇതല്ലേ കൊണ്ടാട്ടം എന്ന് പറഞ്ഞത്? ആ ഈ പലതരത്തിലുള്ള കൊണ്ടാട്ടങ്ങളാണ്. നമ്മൾ ഈ പപ്പടമൊക്കെ വറക്കണ പോലെ എണ്ണയിൽ വറുത്തെടുക്കണേ അത് കണ്ടോ. അതേ പല ടൈപ്പിലുള്ളതുണ്ട് കേട്ടോ. പച്ചക്കറി അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും ഉണ്ട്. മീനാണ് മെയിൻ. ഇതിനകത്ത് കയറുന്നുണ്ടെങ്കിൽ ആ ഉണക്കമീൻ്റെ ഒരു സ്മെല്ല് അല്ലേ, അത് നന്നായിട്ട് ഇങ്ങനെ അടിക്കുന്നുണ്ട് മൂക്കിലേക്ക്. ഇത് ഈ ഒരു മീൻ കണ്ടോ, ഇതെന്ത് ചെമ്മീനാണോ? കൊഴുവ. ആ നമ്മൾ ഈ കൊഴുവയില്ലേ, പച്ച കൊഴുവ, അതിൻ്റെ ഉണങ്ങിയതാണ് കണ്ടോ. ഉണക്ക ചെമ്മീന്, ഉണക്കമീനൊക്കെ നിരത്തേക്കുന്നൊക്കെ അത്തപ്പം ഇട്ടേക്കണ പോലെ ആ ഒരു ഡിസൈനിൽ. കംപ്ലീറ്റ് മീൻ ഐറ്റംസ് ആണ് ഈ മാർക്കറ്റിൽ ഏറ്റവും കൂടുതൽ.
40 80. ഇതാണ് ടൈഗർ പ്രോൺസ്.
ടൈഗർ പ്രോൺസ് അല്ലേ?
ആ
ഇതിനെന്നാ വില? എന്നാ വില?
ഇത് 760, 750 ഓർഡർ ഉണ്ട് നമ്മുടെ
ആ ഈ ചെമ്മീൻ്റെ വലിപ്പം നോക്കി. ഇതും അത് തന്നെയാണോ?
680. അത് കുഞ്ചാണ്, കുഞ്ച.
ഇതൊന്ന് കാണിക്കോ, ഇതൊന്ന് കാണിക്കോ. ഇത് അത് എന്നാ സംഭവം? അത് ലോബ്സ്റ്റർ ആണോ? അത് നോക്കി. ആ ഇതുണ്ട്, ഇത് അല്ല, ഇത് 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 ഇതിന്റെ പേരെന്താ?
ഇത് കുഞ്ച, കുഞ്ചാന്ന് പറയും. കുഞ്ച ചെമ്മീൻ, കുഞ്ച കുഞ്ച.
കുഞ്ചിയാ.
അയ്യോ, ഇത് പേരെന്താണ്?
ആ എന്തോ പേര് പറഞ്ഞല്ലോ, ലോബ്സ്റ്റർ ആണെന്ന് പറഞ്ഞേ.
കുഞ്ച ചെമ്മീനാണ്.
ആ എന്താ പേരെന്നാ നിങ്ങൾ പറഞ്ഞേ? എന്താ പേര് പറഞ്ഞേ?
അത് കുഞ്ച, കുഞ്ച ചെമ്മീനാണ്.
ആ ലോബ്സ്റ്റർ പോലെ.
കാറ ഇല്ല, കാറ മറ്റേതാ കാണിക്കില്ലേ
ആ എന്താണെന്നറിയില്ല കേട്ടോ.
റോസ്റ്റ്. ആ അതന്നെ ഇംഗ്ലീഷിൽ പറയുന്നത്.
ആ അതല്ലേ, ആ ലോബ്സ്റ്റർ അല്ലേ?
ലോബ്സ്റ്റർ അല്ല ഇത്.
അതെന്നാ സംഭവം?
ഇതെന്താ 400 രൂപ. അതൊരു കിലോ.
ഇതിൻ്റെ പേര് അറിയാവുന്നവരൊന്ന് പറയാം കേട്ടോ. ആ ചേട്ടൻ പറഞ്ഞ എന്തൊരു പേരും എനിക്ക് കറക്റ്റ് മനസ്സിലായില്ല.
അതെങ്ങനെയത്?
ഇതൊക്കെ നമ്മുടെ ചെമ്മീൻ പല വലുപ്പത്തിലുള്ളതുണ്ട്.
540.
എല്ലാം ഫ്രഷ് മീനാട്ടോ അവിടെ. നമ്മൾ ഞങ്ങളുടെ നാട്ടിലൊക്കെ ഐസിട്ട മീനൊക്കെ ആയിരുന്നു. ഇത് നോക്കി, ഇതെല്ലാം ഫ്രഷ് ആട്ടോ. ഇതൊക്കെ ഈ പുഴമീൻ. ഇത് പുഴമീനാണോ? പുഴമീനാ അല്ലേ? കണ്ടോ പുഴമീൻ. ഇതെന്നാ മീനാട്ടാ? കുറുവ. 560 കിലോ. ഇത് എത്ര കിലോ ഉണ്ട് ഞണ്ട്?
ഇത് 1 കിലോ ഉണ്ടോ?
ആ അതിൻ്റെ ഇവിടെ കയറൊക്കെ ഇട്ട് കെട്ടിയേക്കണേ.
കെട്ടി വെച്ചാലേ അതണ്ട.
ആ അല്ലെങ്കിൽ പ്രശ്നമല്ലേ. അപ്പൊ കണ്ടല്ലോ ഇവിടുത്തെ പ്രധാനമായിട്ടുള്ള സംഗതി എന്ന് പറയുന്നത് മീനാട്ടോ. അത് ഈ ഇവിടുത്തെ ഹാർബറിൽ നിന്നൊക്കെ കൊണ്ടുവരുന്നതുകൊണ്ട് പുറത്തുനിന്നും വരുന്നുണ്ടല്ലേ?
ഇവിടുത്തെ പ്രത്യേകത എന്ന് വെച്ചാൽ പുഴമീനാണ്.
ആ
പുഴമീനാണ് ഇവിടുത്തെ. ഇപ്പോൾ എൻ്റെ അകത്തോട്ട് കയറി കഴിഞ്ഞാൽ അറിയാൻ പറ്റും, അതിനകത്ത് ഏറ്റവും കൂടുതൽ കാണുന്ന നല്ല അടിപൊളി പുഴമീനുകളുണ്ട്. ഈ പറഞ്ഞ പോലെ പിലോപ്പി, കരിമീൻ, കെട്ടുകളിൽ നിന്ന് വരുന്ന കരിമീൻ, പിന്നെ ഞണ്ട്, ആ സൈസ് സാധനങ്ങളാണ് ഇവിടെ ഏറ്റവും കൂടുതൽ ഫ്രഷ് ആയിട്ടുള്ളത്. പിന്നെ ഈ പറഞ്ഞ കടൽ മീനുണ്ട്, പക്ഷേ കടലിനേക്കാളും അറിയപ്പെടുന്നത് പുഴമീനിൻ്റെ ഇതിനാണ്.
പുഴമീനല്ലേ.
നല്ല ഫ്രഷ്. ഇപ്പോൾ നമുക്ക് ഞാനടുത്ത് കിടക്കുന്നത് നമുക്ക് പെട്ടെന്ന് വന്ന് കുറച്ച് ബൾക്കായിട്ട് വിലയും അതേപോലെ തന്നെ കുറവാണ് ഇവിടെ വരുന്നത്.
ആ ആ
ബൾക്കായിട്ട് മേടിച്ചോണ്ട് പോവാം.
ഇവർക്ക് എന്ന് പറഞ്ഞാൽ ആലോചിച്ച് നോക്കിയാൽ വീട്ടിൽ നിന്ന് കുറച്ച് നല്ല ഫ്രഷ് മീൻ കിട്ടും കേട്ടോ. വീട്ടിലെ ഞങ്ങൾക്കെന്ന് പറഞ്ഞാൽ ഐസ് ഇട്ട മീനെ കഴിച്ച് കഴിച്ച് ആ പണ്ടത്തെ ഒരു മീനിൻ്റെ ടേസ്റ്റ് പോലും ഇപ്പം ഇല്ലാന്ന് തന്നെ പറയാം കേട്ടോ. ഇവിടെ വന്നാൽ ഫ്രഷ് മീൻ.
അതെ.
ഇതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ മാർക്കറ്റ്, എറണാകുളത്തെ ഫിഷ് മാർക്കറ്റ്.
ഇല്ല, ഫിഷ് മാർക്കറ്റ് വരുന്നത് വരാപ്പുഴയുണ്ട്, കണ്ടെയ്നർ ടെർമിനൽ അവിടെ ആയിട്ടൊരു മാർക്കറ്റും കൂടെ ഉണ്ട്, വല്ലാർപാടത്ത് അടുത്തായിട്ട് അവിടെ ഒരു മാർക്കറ്റും കൂടി.
ഓക്കെ,
ഈ രണ്ട് മാർക്കറ്റുകളാണ് വലുതുള്ളത്. അപ്പോൾ അവിടെ മെയിനായിട്ട് വരുന്നത് കടൽ മീനുകളാണ്, ബോട്ട് വന്ന് ഇറങ്ങുന്ന ഹാർബറാണ്. അപ്പോൾ അവിടെ ഇവിടെ വരുന്നത് ഏറ്റവും കൂടുതൽ തൊട്ടടുത്ത് വരുന്ന പുഴമീനും പ്ലസ് ഈ പറഞ്ഞ പോലെ വരുന്ന കടൽ മീനും ഉണ്ട്. പക്ഷെ ഞങ്ങളിവിടെ വരുന്നത് പുഴമീൻ മേടിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ ഇവിടെ പുഴമീൻ മേടിക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ വരും, മറ്റേ കടൽ മീൻ മേടിക്കണമെന്നുണ്ടെങ്കിൽ അങ്ങോട്ടും പോകും. ഈ രണ്ട് മാർക്കറ്റ്. അപ്പോൾ വിശാഖേ കാണാം.
അപ്പോൾ ഓക്കെ ബൈ. മഴ നല്ല പണിയാണല്ലേ എൻ്റെ പൊന്ന്.
ഓ, നല്ല മഴ, ഒരു രക്ഷയില്ല.
ഞാനിവിടുന്ന് ഊരി മൊത്തം പിഴിഞ്ഞ് ടീഷർട്ടൊക്കെ പിഴിഞ്ഞിട്ടാ വീട്ടിലേക്കുള്ളൂ. അതുപോലെയല്ലേ നനഞ്ഞേ. അതാ പൊക്കോ, അടുത്ത ബസ് പിടിക്കട്ടെ.
അപ്പോൾ ഓക്കെ, കാണാം.
ആ
പിന്നെ അടുത്ത വീഡിയോസിൽ നമുക്ക് കാണാം.
ആ കാണാം. ഓക്കെ.
ഓക്കെ.
അപ്പോൾ നമ്മൾ പ്രതീക്ഷ പോലെ കാര്യങ്ങൾ നടന്നില്ല കേട്ടോ. നല്ല മഴ നല്ല പണി വന്നു. അതുകൊണ്ട് കടമക്കുടി അധികം കവർ ചെയ്യാനായിട്ട് പറ്റിയില്ല. മഴ തോരുന്നില്ല കാരണം ഇങ്ങനെ നിന്ന് പെയ്തുകൊണ്ടിരിക്കുവായിരുന്നു കേട്ടോ. അതുകൊണ്ട് <laughs> വീഡിയോ എടുപ്പൊക്കെ നിർത്തിയിട്ട് തിരിച്ച് വീട്ടിലേക്ക് പോകണം. വൈറ്റിലെത്തി മൊത്തം നനഞ്ഞ് കുളിച്ച് ബൈക്കിൽ ജാക്കറ്റ് കോട്ടൊന്നും ഇല്ലായിരുന്നു. ഇനി മൊത്തം ഊരി പിഴിഞ്ഞ് ഉണക്കിയിട്ട് വേണം പോകാനായിട്ട്. അല്ലെങ്കിൽ ബസ്സൊക്കെ കയറി ഇരുന്ന് കഴിഞ്ഞാൽ അടുത്തിരിക്കുന്നവരെ ഇറക്കി വിടും. അപ്പോൾ നമ്മുടെ ഈ ഒരു ചെറിയ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്, ഇത്രയേ ഉള്ളൂ. ഓക്കെ, എന്തായാലും മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.